പ്രിയമുള്ളവരെ, ഡിസംബർ നമുക്ക് സമ്മാനിക്കുന്നത് എന്നും മധുരതരമായ ഓർമ്മകളാണ്. ഇളം മഞ്ഞിൻ കുളിര് പോലെ ഹൃദയത്തെ ആർദ്രമാക്കുന്ന അനുഭവങ്ങളാണ്. പാരിൽ പിറക്കാൻ പരമോന്നതൻ തിരഞ്ഞെടുത്ത പാതിരാവിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ്. സകല മനുഷ്യരുടെയും ദുഃഖത്തിനുമേൽ മാലാഖമാരുടെ ആനന്ദഗീതം പെയ്തിറങ്ങിയ രാത്രി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതായിരുന്നു മാലാഖമാർ ലോകത്തിന് നൽകിയ സന്ദേശം. ഈ സന്ദേശത്തിന് എക്കാലവും പ്രസക്തിയുണ്ട്. കാരണം ശാന്തിയുടെ നിറവിലാണ് ഓരോ ക്രിസ്മസും അർത്ഥപൂർണമാകുന്നത്. ഈ ശാന്തിയും സമാധാനവും നമ്മുടെ ഹൃദയങ്ങളിൽ നിറയണമെങ്കിൽ തിരുപ്പിറവിയുടെ ഈ ദിവസങ്ങളിൽ നമ്മളും അതിനായി ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ഉണ്ണീശോ നമ്മുടെയൊക്കെ ഉള്ളിൽ ഹൃദയത്തിൽ വീണ്ടും ജനിക്കേണ്ടിയിരിക്കുന്നു. ബാഹ്യമായ പുറംമോടികൾക്കും അലങ്കാരങ്ങൾക്കും ആർഭാടങ്ങൾക്കും അപ്പുറമായി ഉണ്ണിയേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി നമുക്കൊരുങ്ങാം. എളിമയുടെ, ലാളിത്യത്തിൻ്റെ, ചെറുതാകലിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ സന്ദേശവുമായി കടന്നുവരുന്ന ഈ ക്രിസ്മസ് കാലത്തെ ഏറ്റവും മനോഹരമായി നമുക്ക് സ്വീകരിക്കാം. എല്ലാവർക്കും ഏറ്റവും ഹൃദയഹാരിയായ ക്രിസ്മസ് ആശംസകൾ. Merry Christmas.